വീഡിയോ കണ്ടപ്പം അവൻ അവന് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ. അവന് മാത്രമല്ല എനിക്കും ഒന്നും പറ്റിയില്ല. എനിക്കത് താങ്ങി നിർത്താൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ മേത്തേക്ക് അത് ഉറപ്പായിട്ടും വീണേനെ. അപ്പം എനിക്കെന്തെങ്കിലും പറ്റിയേനെ. അപ്പം അത് തന്നെ വലിയൊരു അനുഗ്രഹം, അത്രയേ ഉള്ളൂ.
ഇതെങ്ങനെയാണ് പുറത്തിറങ്ങിയത് എല്ലാവരും ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ വന്നത്?
ഞാനത് എഫ് ബിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതേപോലെ തന്നെ കുറേ വീഡിയോ ഇങ്ങനെ അമ്മ ഇതിനിടയ്ക്ക് റീസെൻ്റായിട്ട് ഒരു അമ്മയുടെ മേത്ത് ഗേറ്റ് വീണ വീഡിയോ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഇങ്ങനെ കണ്ടു. അപ്പം ഞാനീ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് അന്ന് അത് വെറുതെ, എനിക്ക് അത്ര വലിയ ഫ്രണ്ട്സ് അങ്ങനെ ഉള്ള ആളല്ല എഫ് ബിയിലാണെങ്കിൽ. അപ്പോൾ വെറുതെ ഇട്ടപ്പോൾ അത് പെട്ടെന്ന് റീച്ചായി. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
എന്നാ ഇട്ടത്?
ഞാൻ ഞായറാഴ്ച ശനിയാഴ്ചയാന്ന് തോന്നുന്നു ഇട്ടത്. അത് ഞായറാഴ്ച രാവിലെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. കാരണം കുറേ പേരിങ്ങനെ വിളിച്ചു വെച്ചു, അവർ ചോദിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ, കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കുറേ ഇട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ ഇടണ്ടായിരുന്നു എന്നുള്ളതിൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. പിന്നെയാണ് ഇതിങ്ങനെ ആരൊക്കെയോ ചേർന്ന് ഇങ്ങനെ ഷെയറായി അങ്ങനെ അറിഞ്ഞത്. പിന്നെ ഓരോരുത്തർ പറയുമ്പോഴാണ് നമുക്ക് ഭീകരത ഇങ്ങനെ കൂടി കൂടി വരണത്. അയ്യോ അത് വീണെങ്കിൽ എന്ത് പറ്റിയാൻ, അങ്ങനെ ഒരു ചിന്ത നമുക്കിങ്ങനെ വരും.
ഞാൻ വന്ന് ഗേറ്റ് പിടിച്ച് നേരെ താഴത്തോട്ട് വെച്ച് അത്രയും ചെയ്തുള്ളൂ.
അപ്പൊ അപ്പൊ പറഞ്ഞു പറഞ്ഞായിരുന്നു അപ്പൊ സംഭവം കുഞ്ഞ് ഈ ഗേറ്റിന്റെ അടുത്തുണ്ടായിരുന്നു.
ഏതാണ്? ആ അല്ല, ഞാൻ അമ്മച്ചി കൊച്ചു കൊച്ചിനെ പിടിച്ചെടുത്ത് എടുത്ത് നിൽക്കായിരുന്നു കണ്ടത്.
ഉം.
അത്ര എനിക്ക് മനസ്സിലാണ്ടായില്ല, ഗേറ്റ് പിടിച്ച് മാത്രമേ എനിക്ക് മനസ്സിലാണ്ടായുള്ളൂ.
അപ്പോഴാൾക്ക് മനസ്സിലായി ഇത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ വന്ന് പിടിച്ച് താഴത്തോട്ട് വെച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിന്നെ കൊണ്ട് എന്തായാലും ഇത് പിടിച്ചെടുത്താൻ പറ്റില്ല, പള്ളികളുണ്ട് അവിടുത്തെ തോമസ് ശ്ലീഹ നമ്മളെ താങ്ങി തന്നേന്ന് പറഞ്ഞു. അത്ര.
നല്ല വെയിറ്റുള്ള ഗേറ്റാണ്.
ആ വെയിറ്റ് ഉണ്ട്.